വധശ്രമക്കേസിൽ ഒളിവിലായിരുന്ന പ്രതി ഒരു വർഷത്തിന് ശേഷം പിടിയിൽ. ആലുംകടവ് മരുതൂർക്കുളങ്ങര സ്വദേശി വിപിനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിപിൻ ഉൾപ്പെടെയുള്ള പ്രതികൾ കഞ്ചാവ് കച്ചവടം നടത്തുന്ന വിവരം എക്സൈസിൽ അറിയിച്ചെന്ന് തെറ്റിദ്ധരിച്ച് ആലുംകടവ് സ്വദേശി മനുവിനെ ആക്രമിക്കുകയായിരുന്നു.
വധശ്രമക്കേസിൽ ഒളിവിലായിരുന്ന പ്രതിയാണ് ഒരു വർഷത്തിന് ശേഷം പിടിയിലായത്. ആലുംകടവ് മരുതൂർക്കുളങ്ങര സൗത്ത് തൈശ്ശേരിൽ വിപിനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. വിപിൻ ഉൾപ്പെടെയുള്ള പ്രതികൾ കഞ്ചാവ് കച്ചവടം നടത്തുന്ന വിവരം എക്സൈസിൽ അറിയിച്ചെന്ന് തെറ്റിദ്ധരിച്ച് ആലുംകടവ് സ്വദേശിയായ മനുവിനെ പ്രതികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ മനുവിന് പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തിൽ കേസെടുത്ത പോലീസ് കൂട്ടുപ്രതികളായ നാലുപേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ വിപിൻ സംഭവത്തിന് ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. അഞ്ചോളം കേസിലെ പ്രതിയാണ് പിടിയിലായ വിപിൻ. പ്രതിയെ കരിയിലക്കുളങ്ങര ഭാഗത്തു നിന്നാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി എസ് എച്ച് ഒ അനൂപിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ആഷിഖ്, ജയേഷ്, സുരേഷ്, S C P O Hashim, Manoj എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karunagappally.